ജവഹർലാൽ നെഹ്റുവിന് ശേഷം 3 തെരഞ്ഞെടുപ്പുകൾ തുടർച്ചയായി വിജയിച്ച പ്രധാനമന്ത്രി എന്ന റെക്കോർഡ് നരേന്ദ്രമോദി സ്വന്തമാക്കി. അപ്പോഴും 400 സീറ്റെന്ന വീമ്പു പറച്ചിലിനേറ്റ അടി മുഴച്ചു നിൽക്കുകയാണ്. BJP ഏറെ പ്രതീക്ഷ വെച്ച് പുലർത്തിയ ഉത്തർപ്രദേശിൽ നിന്നേറ്റ തിരിച്ചടി പ്രധാനമന്ത്രിയെപ്പോലും ഞെട്ടിക്കുന്നതായി. എന്നാലിപ്പോൾ UP-യിൽ നിന്ന് 10 പേരെയാണ് കേന്ദ്രമന്ത്രിസഭയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ജനം നൽകിയ അടി മറച്ചുപിടിക്കാൻ ഇതുകൊണ്ട് കഴിയുമോ എന്ന് കണ്ടറിയണം. BJPക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം ലഭിച്ചില്ലെങ്കിലും 240 സീറ്റ് നേടിയ പാർട്ടിയുടെ നേതൃത്വത്തിൽ ദേശീയ ജനാധിപത്യ സഖ്യം തുടർച്ചയായ മൂന്നാം തവണ അധികാരത്തിലെത്തി. ഈ തിരഞ്ഞെടുപ്പ് BJP സ്വപ്നം കാണുന്ന ദീർഘകാല രാഷ്ട്രീയ ലക്ഷ്യങ്ങൾക്ക് അനുസൃതമായിരുന്നില്ലെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കണക്കുകൾ തെളിയിക്കുന്നു. പാർട്ടി മുന്നോട്ട് വെക്കുന്ന അതിതീവ്ര ഹിന്ദുത്വ രാഷ്ട്രീയം അതിൻ്റെ പ്രഭവ കേന്ദ്രമായ ഉത്തർപ്രദേശിലെ ജനങ്ങൾ തന്നെ എടുത്തെറിഞ്ഞു കഴിഞ്ഞു. 240 സീറ്റുകളാണ് BJPക്ക് കിട്ടിയത്. കഴിഞ്ഞ തവണത്തേതിൽ നിന്നും 64 സീറ്റ് നഷ്ടം. 293 സീറ്റുകളാണ് NDAയുടെ ആകെ നേട്ടം. 2019 നേട്ടവുമായി താരതമ്യം ചെയ്യുമ്പോൾ ഹിന്ദി ഭൂമിയിൽ 49 സീറ്റുകളും BJPക്ക് നഷ്ടമായി. ഉത്തർപ്രദേശാണ് BJPയെ പ്രതിസന്ധിയിലാക്കിയത്. 2014-ൽ 72 സീറ്റുകളും 2019-ൽ 62 സീറ്റുകളും നേടിയ BJPക്ക് ഇത്തവണ 33 സീറ്റുകളിൽ തൃപ്തിപ്പെടേണ്ടി വന്നു. രാമക്ഷേത്ര പ്രതിഷ്ഠ പോലും BJPയെ തുണച്ചില്ല. അയോധ്യ നിൽക്കുന്ന ഫൈസാബാദ് മണ്ഡലം പോലും BJPയെ ഉപേക്ഷിച്ചു. കഴിഞ്ഞ 2 തവണയും 5 സീറ്റിലൊതുങ്ങിയ സമാജ്വാദി പാർട്ടി 37 സീറ്റുമായി സംസ്ഥാനത്ത് വലിയ ഒറ്റക്കക്ഷിയായി. ബീഹാറിൽ 5 സീറ്റ് നഷ്ടപ്പെട്ട BJP 12-ലൊതുങ്ങി. വട്ടപൂജ്യമായിരുന്ന RJD 4 സീറ്റാണ് ഇക്കുറി നേടിയത്. JDU 12 സീറ്റുകളും LJP 5ഉം കോൺഗ്രസ് 3ഉം CPIML 2ഉം സീറ്റുകൾ നേടി. ഹരിയാനയിൽ 5 സീറ്റ് നഷ്ടത്തിൽ 5 സീറ്റും രാജസ്ഥാനിൽ 10 സീറ്റ് നഷ്ടത്തിൽ 14 സീറ്റുമാണ് BJPക്ക് ഇത്തവണ ലഭിച്ചത്. ഗുജറാത്തിൽ 25ഉം മഹാരാഷ്ട്രയിൽ 9ഉം സീറ്റുകളാണ് BJPക്ക് കിട്ടിയത്. കഴിഞ്ഞ തവണ ഗുജറാത്തിൽ 26ഉം മഹാരാഷ്ട്രയിൽ 23ഉം സീറ്റുകൾ നേടിയിരുന്നു. മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പ് ഫലം ഉത്തർപ്രദേശിലേതുപോലെ BJPക്ക് കനത്ത പ്രഹരമാണ് നൽകിയത്. BJPയുടെ കണക്കുകൂട്ടലുകളെല്ലാം മറാത്തികൾ അട്ടിമറിച്ചു. എല്ലാം മോദിയും അമിത്ഷായും തീരുമാനിക്കും എന്ന നയത്തിന് തിരശ്ശീല വീണിരിക്കുകയാണ്. പുതിയ രാഷ്ട്രീയ സാഹചര്യം അതാണ് BJPക്ക് നൽകിയ പാഠം. ഇനി പാർട്ടിയിലും NDA സഖ്യത്തിലും കൂടിയാലോചനകൾ അനിവാര്യമാണ്. വാജ്പേയി ഭരണകാലത്തേതുപോലെ NDA സഖ്യകക്ഷികൾക്ക് പ്രാധാന്യമേറും. BJPയുടെ സംഘടനാ തെരഞ്ഞെടുപ്പും മഹാരാഷ്ട്ര അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ നിയമസഭാ തെരഞ്ഞെടുപ്പും അടുത്തു വരികയാണ്. അതിനു മുമ്പേ മോദി അമിത്ഷാമാരുടെ നേതൃത്വത്തിലുള്ള BJPക്ക് സ്വയം വിലയിരുത്തലുകളുടെ നാളുകളാണുള്ളത്.